പ്രളയത്തെ നോക്കി വിതുമ്പി, പിന്നെ പ്രജകൾക്കു വേണ്ടി കരഞ്ഞു. കർമ്മയോദ്ധാവായി പട നയിച്ചായിരം കണ്ണുനീരൊപ്പി നടന്നു. പ്രതിസന്ധികൾ മലർമാല പോൽ അണിയുന്ന രണവീരനായി ജന്മനാടിന്റെ രോമാഞ്ചമായി
ദേ തള്ളേ, വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് പാകച്ചിട്ടുണ്ടാക്കിയേ.
sajicherian എന്ന ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും
പുലർത്തുമെന്ന് എൻ്റെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും തെളിയിച്ച് മാതൃകയാകുമെന്ന് ഇതിനാൽ സത്യപ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടന എഴുതി വെച്ചിരിക്കുന്നു.
വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള പൊരുത്തം ജിലേബിയും വരാലുകറിയും പോലെ.
മതേതരത്വം, ജനാധിപത്യം, കുന്തം കുടച്ചക്രമൊക്കെ എൻ്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്.
അതായത് കുന്തം, കുടച്ചക്രം മുതലായവ പ്രാദേശികമായും മലയാളത്തിൽ കാലാകാലങ്ങളായും ഉപയോഗിച്ചു വരുന്ന വാക്കുകളാണെന്നും ആയതിനാൽ കേസെടുക്കാൻ വകുപ്പില്ലെന്നുമാണ് തെറിയാശാനെ മനസ്സിൽ ധ്യാനിച്ച് സജി അച്ചായനെന്ന് തർക്കിച്ചത്.
അതിനാൽ ഞാൻ എൻ്റെ മന്ത്രിസ്ഥാനം രാജിവെക്കുകയാണ്.
അങ്ങനെ ഒരിക്കൽ താഴെ ഇറങ്ങി. അപ്പോഴും ഇടയ്ക്കിടെ അച്ചായൻ ഇങ്ങനെ പുലമ്പുന്നുണ്ടായിരുന്നു.
ഞാൻ ഒരിക്കൽ പോലും ഭരണഘടനയെ അവഹേളിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഭരണഘടനയെ പുകഴ്ത്തുക എന്ന ഉദ്ദേശത്തോടെ നടത്തിയ പ്രസംഗമായിരുന്നു അത്. ഇവരുടെ കൂട്ടത്തിലെ സതുദ്ദേശ പ്രഭാഷകരെ കൊണ്ട് ഏതായാലും തോറ്റു. അപ്പൊ പറഞ്ഞു വന്നത്,
പരാതിക്കാരൻ ഉന്നയിച്ച പ്രശ്നങ്ങളൊന്നും അടിസ്ഥാനപരമായി നിലനിൽക്കുന്നതല്ല എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്.
അങ്ങനെ വീണ്ടും കസേര കയറി. പിന്നങ്ങോട്ട് കുറെ ഞെളിഞ്ഞ്
ഇപ്പൊ എൻ്റെ പേരിൽ കേസുണ്ടെന്ന് പറയുന്നത് എവിടാന്ന് പറയാം. ഹൈക്കോടതി കേസില്ല, മജിസ്ട്രേറ്റ് കോടതി കേസില്ല. എൻ്റെ പേരിൽ നിലവിൽ രണ്ട് പരാതി ഉണ്ടായിരുന്നു. ആ രണ്ട് പരാതി സംബന്ധിച്ച് തീർപ്പായി.
ഞെളിഞ്ഞ് ഞെളിഞ്ഞ് സൂര്യനെയും ഗ്രഹങ്ങളെയും ഉപഗ്രഹങ്ങളെയും ഒക്കെ സമയാസമയം വാഴ്ത്തിപ്പാടി ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ നടക്കുകയായിരുന്നു. അപ്പതാ ഇന്ന്
വിവാദ പ്രസംഗത്തിൽ തുടരന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്.
കണ്ടകശനി അല്ലാതെന്നാ രാജു ചേട്ടൻ്റെ തൊണ്ടിക്കേസ് ഇന്നലെ ദാ വന്ന് കേറിയതേ ഉള്ളൂ. അടുത്തത് അത് ഒരകന്ന ബന്ധുവാണ് മിത്തിന്റെ. മിത്തിന്റെ ഒരകന്ന ബന്ധുവാണ് ഈ കണ്ടകശനി എന്നൊരു ക്യാപ്സ്യൂൾ അങ്ങ് ഇറക്കിയാ മതി. വേണ്ട പരിഹാരക്രിയകൾ ചെയ്യാൻ നോക്ക്.
ഇത് അന്വേഷണം ക്രൈംബ്രാഞ്ച് നടത്തണം എന്നുള്ളത് തന്നെയാണ്.
അതായത് ദാസന്റെ പോലീസ്.
ധാർമ്മികമായ രാജി, സ്വതന്ത്രമായ തീരുമാനം തുടങ്ങിയ വാക്കുകൾ വല്ലതും സജി അച്ചായൻ ആവർത്തിക്കൂ ഇത്തവണ?
കേസിന്റെ മറ്റ് ഉള്ളടക്കത്തിലേക്ക് കോടതി പോയിട്ടില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കേസിന് ആധാരമായ പ്രശ്നങ്ങളിലേക്കല്ല കോടതി പോയി. അന്വേഷണത്തെ സംബന്ധിച്ചാണ് കോടതി പറഞ്ഞിട്ടുള്ളത്.
അത് ശരി, കേസിന്റെ കാര്യമല്ല കോടതി പരിഗണിച്ചത്, കേസ് അന്വേഷണത്തിന്റെ കാര്യമാണെന്ന്. ആ ആ അപ്പൊ കുഴപ്പമില്ല.
നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകും? ഒരു തീരുമാനമില്ല. ഇപ്പം മന്ത്രിയായിട്ട് ഞാൻ പ്രവർത്തിക്കുകയാണ്, എൻ്റെ ജോലി ചെയ്യും.
രാജിയില്ല, അത്രേ ഉള്ളു. വീണ്ടും വരാം എന്നുള്ള ഒരു ഉറപ്പിന്റെ പുറത്താണ് പണ്ടൊന്ന് രാജിവെച്ചത്. ഇപ്പോഴത്തെ അവസ്ഥയിലെങ്ങാനും രാജിവെച്ചാ പിന്നെ മന്ത്രി കസേരയെ ഒരു സ്വപ്നമാ. തിരിച്ചു വരാൻ മന്ത്രിസഭ ബാക്കിയുണ്ടെങ്കിലല്ലേ. അങ്ങനെയുള്ളപ്പോ പിന്നെ രാജിവെക്കുവോ? കടിച്ചു തൂങ്ങണ്ണാ, കടിച്ചു തൂങ്ങ്.
ശുടാ, അതിനെന്താ നിങ്ങൾ ഇത്ര വിഷമിക്കേണ്ട കാര്യം? അതിന് വിഷമിക്കണ്ട.
അയ്യോ, ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല, സന്തോഷമേ ഉള്ളൂ. പ്രജകൾക്ക് വേണ്ടി കരയാൻ ആരേലും ഒക്കെ വേണ്ടേ? നടക്കട്ടെ.